വിശുദ്ധ ഖുർആനിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈസാ നബി ഇനി വരാൻ പോകുന്നില്ല, ഈസാ നബി പണ്ടേ മരിച്ചു പോയിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവായിട്ടുള്ളൊരു മഹാപണ്ഡിതൻ, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, ആവശ്യം വന്നാൽ ഞാൻ പറയും. മഹാപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഖാദിയാനികളെ എതിർക്കുന്നതിന് വേണ്ടി ഒരു മുബാഹല നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പോയി. ആ ആളുകളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ആവശ്യം വന്നാൽ ഞാൻ പേര് പറയാം. പോയിട്ട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ മുബാഹല നടത്താൻ പോകുന്നു ഖാദിയാനികളോട്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി, നിങ്ങൾ മുബാഹലൊക്കെ നടത്തിക്കോ, പക്ഷേ ഈസാ നബി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മുബാഹല നടത്തണ്ട, നിങ്ങൾ തോറ്റുപോകും, മൂപ്പര് പണ്ടേ മരിച്ചു പോയിട്ടുണ്ട്. ഇത് പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഗ്രൂപ്പ് ഏതൊരു നേതാവിൻ്റെ പേരിലാണോ അറിയപ്പെടുന്നത് അങ്ങനെയുള്ള നേതാക്കളിൽപ്പെട്ട ഒരാളാണ്. ഇത് കേട്ട ആ സംഘത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അഭിപ്രായം ചോദിച്ച ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരിത് സമ്മതിക്കോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ കാര്യം വ്യക്തമാണ്. പറഞ്ഞു വന്നത്, ഈസാ നബിയുടെ മരണത്തെ സ്ഥിരീകരിക്കുന്ന പണ്ഡിതന്മാർ കേരളത്തിലെ സംഘടനകളുടെ തലപ്പത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ്, ഇപ്പോഴുമുണ്ട് എന്നുള്ളതുമാണ്. ഈസാ നബി പല കാരണങ്ങളാൽ, ഈസാ നബിയെക്കുറിച്ച് നിങ്ങൾ നോക്കൂ, പരലോകത്ത് അള്ളാഹു ഈസാ നബിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അഅന്ത ഖുൽത ലിന്നാസി ഖാല അല്ലാഹു യാ ഈസാ ഇബ്നു മറിയം, ഈസാ ഇബ്നു മറിയമിനോട് അള്ളാഹു ചോദിക്കും, അഅന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ, എന്നെയും എൻ്റെ ഉമ്മയെയും ആരാധിക്കണമെന്ന് നീ ജനങ്ങളോട് പറഞ്ഞിരുന്നോ? അപ്പോൾ ഈസാ നബിയുടെ മറുപടി, ഖാല സുബ്ഹാനക് മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലി ബിഹഖ്, ഞാൻ എങ്ങനെയാണത് പറയുക? ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംത, ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്കറിയാമല്ലോ. തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക്, നിനക്കെല്ലാം അറിയാം. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ് മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി, നീ എന്നോട് കൽപ്പിച്ചത് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അൻ ഇഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും വകുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും ഞാൻ അവർക്ക് സാക്ഷിയാണ്. വഫലമ്മാ തവഫൈതനി കുന്ത അൻത റഖീബു അലൈഹിം, നീ എന്നെ മരിപ്പിച്ചപ്പോൾ അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിയില്ല. നോക്കണം, നീ എന്നെ മരിപ്പിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിയില്ല എന്ന് പരലോകത്ത് വെച്ച് പടച്ച റബ്ബിനോട് ഈസാ നബി പറയുമെന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നു. അപ്പോൾ ഈസാ നബി രണ്ടാം വരവ് വന്നിട്ടുണ്ടെങ്കിൽ ഈ വർത്താനം പറയാൻ പാടില്ലല്ലോ, കാരണം മൂപ്പർ ഇത് വന്നിട്ട് ഇതൊക്കെ കണ്ടതല്ലേ. എന്നെ മരിപ്പിച്ചതിന് ശേഷമുള്ള കാര്യം ഞാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ഈസാ നബി രണ്ടാം വരവ് വന്നെങ്കിൽ ഈ പറയുന്നത് കളവാകും. അപ്പോൾ പരലോകത്ത് അള്ളാഹുവും ഈസാ നബിയും തമ്മിൽ നടക്കുന്ന സംഭാഷണം ഈസാ നബി രണ്ടാം വരവ് വരില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. പിന്നെ ഈസാ നബി